അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, അങ്ങനെ ഒഴിവാക്കരുത്. ഞാനിതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല, അല്ലല്ല, അല്ല.
അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
അല്ല, അതിന്റെ പേരിലല്ല. കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. 2 ഏപ്രിൽ 6-ാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഒരു വിഷയ അവതരണത്തിന്റെ ഭാഗമാണ്. തന്റെ പാർലമെന്റിലെ ആദ്യത്തെ മലയാള ഭാഷയിൽ തുടങ്ങി വെച്ച പ്രസംഗം കൂടിയായിരുന്നു. ആനകളുടെ, നാട്ടാനകളുടെ ആയാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി കൊണ്ടുവന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അന്ന് ആനകളുടെ ലഭ്യത വളരെ സുലഭമായി. അക്കാലത്ത് ഈ മറ്റ് ജില്ലകളിലേക്ക്, മറ്റ് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കായാലും പള്ളികളിലേക്കായാലും ആനകളുടെ ഒരു കടത്ത്, ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വലിയൊരു ഉപദ്രവം സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നില്ല. അപ്പോൾ ഡൊമസ്റ്റിക്കേറ്റഡ് എലഫന്റ് എന്ന് പറയുന്ന ഒരു പൊരുളിന് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്നുള്ള മനസ്സിലാക്കലിന്റെ പുറത്ത് ആന ക്രയ വിക്രയം തിരിച്ച് നിയമപരമായി തന്നെ നാട്ടിൽ, രാജ്യത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്ന് ഊന്നൽ കൊടുത്തുകൊണ്ട്, എന്നാൽ അതേ ഡൊമസ്റ്റിക്കേറ്റഡ് എലഫൻസിന്റെ പ്രൊട്ടക്ഷൻ, അവർക്ക് നേരെയുള്ള ക്രൗര്യം, അവരെ കൊണ്ടു നടക്കുന്നതിലായാലും ഉപയോഗിക്കുന്നതിലായാലും ചൂഷണം ചെയ്യുന്നതിലായാലും ഒക്കെയുള്ള ക്രൗര്യം കുറയ്ക്കുന്നതിന് വളരെ രൂക്ഷമായ നിയമങ്ങൾ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ തുടരെ നൽകി ആനകൾക്കും ഒരു safe and sound living culture നമ്മുടെ സമൂഹത്തിൽ അവരെ ആവശ്യമുള്ളിടത്തോളം കാലം അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരോട് സ്നേഹം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണമെന്ന് ഒരാവശ്യം ആ പ്രസംഗത്തിലുണ്ടായിരുന്നു. നിശ്ചിതമായ സമയത്ത് പ്രസംഗം അവസാനിപ്പിച്ചെങ്കിലും 3 മിനിറ്റ് മാത്രം അവതരിപ്പിച്ചെന്നിടത്ത് ഏതാണ്ട് 4 മിനിറ്റ് തന്നു. പക്ഷേ പൊരുൾ മുഴുവൻ പൂർത്തിയാക്കാൻ കഴിയാത്തത് കൊണ്ട് അന്നത്തെ ഇപ്പോഴത്തെ പരിസ്ഥിതി മന്ത്രി ശ്രീ ഭൂപേന്ദർ യാദവ് പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടു. തൃശൂർ പാറമേക്കാവ് ദേവസ്വത്തിന്റെ ശ്രീ രാജേഷ്, സതീഷ് മേനൻ, ഡോക്ടർ ഗിരിദാസൻ ഇവരൊക്കെ ചേർന്ന്, ഗുരുജി ഇവരെല്ലാം ചേർന്ന് റിപ്പോർട്ടുകൾ തയ്യാറാക്കി തന്നത് തൊട്ടടുത്ത ദിവസം തന്നെ മന്ത്രിയുടെ ഓഫീസിൽ എത്തിച്ചതിന്റെ പശ്ചാത്തലത്തിൽ 2022 വിന്റർ സെഷനിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇത് ബില്ലായി അവതരിപ്പിച്ചു. ഇതിനെ എതിർത്ത് ശ്രീ ജയറാം രമേശും കൂട്ടരും ഈ ഒരു സംസ്കാരത്തിനെതിരെ നിൽക്കുന്ന ആനസ്നേഹികൾ എന്ന് പറയാവുന്ന NGO സംഘങ്ങളടക്കം ഇതിനെതിരെ ഇത് സുപ്രീം കോർട്ടിലേക്ക് ഡ്രാഗ് ചെയ്തു. അതിൻ്റെ ഒരു കാലതാമസം വന്നു. ഇപ്പോൾ ഇന്നലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ പകർപ്പ് എനിക്ക് ഇന്നലെ ഉച്ചയോടുകൂടി, ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ലഭിച്ചിരിക്കുന്നു. അത് ഇവിടുത്തെ ക്ഷേത്രീയ കേന്ദ്രങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. അത് കേരളീയരും അറിയണം. ആനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയോര കർഷകരുടെ മേലേക്ക് വരുന്ന അക്രമം, അത് കാട്ടിനുള്ളിലെ ആനയുടെ എണ്ണം ഈ 2001-2 കാലഘട്ടത്തിന് ശേഷമുണ്ടായ നിയമ ഭേദഗതിയുടെ ആഘാതം അതിലുണ്ടായിട്ടുണ്ടോ എന്ന് പറയുന്ന പരിശോധനയും ഇതിൻ്റെ വിമർശകർ നടത്തണം. ആനയെ ഉപദ്രവിക്കുന്നതിന് പല മാർഗങ്ങളും നമുക്കത് അത്യാവശ്യമായി വരുന്നു. അതിന് മയക്കുവെടി വെക്കുമ്പോൾ അതും കണക്കില്ലാതെ മയക്കുവെടി വെച്ച് ജീവനൊടുങ്ങുന്ന ജീവികളുമുണ്ട്. അപ്പോഴും നമ്മുടെ ആന പ്രണയം ചോദ്യം ചെയ്യപ്പെടുന്നു. അപ്പൊ ഇതിനെല്ലാം ഇടയിൽ എവിടെയോ ഒരു സ്പേസ് ഉണ്ട്. ഒരു വളരെ സെൻസിബിളായിട്ടുള്ള നിയമങ്ങൾ വരണം. വളരെ സെൻസിബിളായിട്ട് ആനകൾ വേനൽക്കാലത്ത് ആനകളുടെ ഉപയോഗം നടത്തുന്ന കാര്യത്തിൽ പോലും ഒരു മാനുഷിക പരിഗണന ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഉത്സവം നടത്തുന്നവരായാലും ആന ഉടമസ്ഥരായാലും ആന പ്രേമികളായാലും അതിലൊക്കെ ഒരു ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിനെയൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യത്തില്ല. പക്ഷേ ഈ ഒരു സംസ്കാരം തുടർന്ന് പോകണം എന്നുള്ളത് മാലോകരുടെ മുഴുവൻ ആവശ്യമാണ്. അതിലേക്ക് ഒരു പ്രസംഗത്തിന്റെ പരിസമാപ്തി ഇന്നലെ കുറിച്ചിരിക്കുകയാണ്. ആനയുടെ സെയിൽ ട്രാൻസ്ഫർ സാധുകം ആക്കിക്കൊണ്ട്, സാധ്യമാക്കിക്കൊണ്ട് ഇന്നലെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി കേരള സർക്കാർ അതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചാൽ നമുക്കിവിടെ ഇതിന് ഏറ്റവും അധികം അന്ന് പാർലമെന്റിൽ തന്നെ പിന്തുണച്ചത് RJDയുടെ MP-മാരാണ്. കാരണം ബീഹാറിലെ സോൻപൂർ മേള എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ബഹുഭൂരിപക്ഷത്തിന്റെ 45, 50, 60 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു മേളയാണ്. അവരുടെ ഒരു വരുമാനം, അവരുടെ ഒരു ഉപജീവനം എനിക്ക് തോന്നുന്നു ഇത് അതുപോലെ തന്നെയാണ് അസമിലെ അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ ടൂറിസത്തിന് വേണ്ടി ഇപ്പോഴും ആനയെ ഉപയോഗിക്കുന്നു. പക്ഷെ ആ ഉപയോഗിക്കുന്നതിനകത്ത് ചൂഷണം പാടില്ല, ചോരയുടെ നിറം പാടില്ല എന്ന് പറയുന്ന പക്ഷത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും ഒരാന പ്രേമിയാണ്, ആന സ്നേഹിയാണ്. അപ്പോൾ ആ ഒരു പാരാമീറ്റേഴ്സ് എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് ആനയെ യോഗ്യമായി നമുക്ക് സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഉപയോഗിക്കാനുള്ള അല്ലെങ്കിൽ ഭാഗമാക്കാനുള്ള സംസ്കാരം തുടരണം എന്ന പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ ശ്രമം നടത്തിയത്. അത് ഇന്നലെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പാറമേക്കാവിലെ അമ്മയെ പ്രണമിച്ചുകൊണ്ട് ഇത് ജനസമക്ഷം ഈ വാർത്ത എത്തിക്കാൻ മാത്രമാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
കൊട്ടേഷനാണല്ലോ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും. അപ്പോഴും നമ്മൾ ഇവിടെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പുതിയ ആനകളെ, ഒരു പ്രശ്നം അതാണ്, ട്രാൻസ്പോർട്ടേഷനാണ്, പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുന്നില്ല. പക്ഷെ അപ്പോഴും ഇപ്പം നിലനിൽക്കുന്ന ആനകളെ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പുതിയ അങ്ങനെ എന്തെങ്കിലും
എന്തിനാനകളെ അങ്ങോട്ടും ഇങ്ങോട്ടും? എല്ലാ ജില്ലകളിലെയും എന്താണ് ആവശ്യകത? ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് കടത്താൻ അനുവദിക്കരുത്. ആനയെ വാങ്ങി വെക്കുന്ന ആളും അതിനെ ഒരു വിൽപ്പന ചരക്കാക്കി വല്ലാണ്ട് ചൂഷണം ചെയ്യരുത്. ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ആനയെ കടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന സ്ട്രിഞ്ചന്റ് റൂള് വരണം. ആന പാപ്പന്മാർക്കൊരു കൾച്ചർ വരണം. അവർക്ക് ഉപയോഗിക്കാവുന്ന വസ്തുക്കളെ സംബന്ധിച്ച് നിബന്ധനകൾ വരണം. വസ്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്താണെന്ന് മനസ്സിലായല്ലോ അല്ല? ഒരു കണ്ടക്ട് വേണം, ഒരു നടപ്പ് രീതി വേണം. അത് നിഷ്കർഷിക്കണം. ആനകളില്ലാതെ നമുക്ക് പൂരം നടത്താൻ പറ്റുമോ?
ഈ നമ്മുടെ ഇവിടെ
ഞാൻ യോജിക്കാം. കുടമാറ്റമില്ലാതെ മനുഷ്യന്റെ തലയിൽ കുട ഏന്തി കോലം ഏന്തി അങ്ങനെ ഒരു പൂരം നമുക്ക് നടത്താൻ പറ്റുമോ?
ഈ ഹൈക്കോടതി വിദഗ്ധ സമിതി ഒരു റിപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഒരു ഓർഡറിന്റെ ഒരു അന്തസത്ത നമ്മുടെ ഇവിടെ നടപ്പാക്കാൻ കഴിയുമോ? അതായത് അതിൽ ഇവിടെ ചില ഇടങ്കോലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഹൈക്കോടതിയിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഒരു കാരണവശാലും ആന ഉടമകൾക്കോ അല്ലെങ്കിൽ ആനയെ നല്ല രീതിക്ക് പരിപാലിക്കുന്ന ആന ഉടമകൾക്ക് പോലും ഈ ഉത്സവങ്ങൾക്ക് ആനകളെ ഇറക്കാൻ കഴിയാത്ത രീതിക്കുള്ള നിബന്ധനകളാണ് അതിലുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഓർഡർ നമുക്ക് എത്രത്തോളം ഗുണകരമാകും?
കേന്ദ്രം ചില നിയമങ്ങൾ, യോഗ്യമായ നിയമങ്ങൾ അത്യാവശ്യകതയിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. അത് നടപ്പിലാക്കുന്ന സർക്കാർ ആരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അത് നിങ്ങളുടെ യോഗമോ ദുര്യോഗമോ ആണെന്ന് വിചാരിച്ചാൽ മതി.
ഹൈക്കോടതി നിയമമേ പറയും, ഇത് പാടില്ല അത് പാടില്ല എന്ന് എവിടെയും ഒരു കാര്യത്തിലും തീർത്തും പറഞ്ഞിട്ടില്ല.
അല്ല,
ഹൈക്കോടതി ചില കണ്ടീഷൻസ് വെക്കും. ആ കണ്ടീഷൻസ് പാലിക്കാത്തിടത്ത് അതിൻ്റെ നിയമത്തിന്റെ വാളെടുക്കും. അത് ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല. അപ്പൊ മുന്നോട്ട് വയ്ക്കുന്ന ഡയറക്ഷൻസ് അനുസരിച്ചിരിക്കണം.
ഹൈക്കോടതിയുടെ പറഞ്ഞതല്ല, ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയിരിക്കുന്നതിലാണ്. ഒരു രണ്ടാനകൾ തമ്മിൽ 10 മീറ്റർ ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടമാറ്റത്തിന് അതൊന്നും ഒരു കാരണവശാലും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമില്ല. അപ്പൊ അത് ആണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതവര് നിശ്ചയിക്കട്ടെ, അതവര് നിശ്ചയിച്ചോട്ടെ. പിന്നെ ജനതയ്ക്ക് ഇതിനകത്തൊരു വലിയ പങ്കുണ്ടല്ലോ അല്ലേ? ഭൂരിപക്ഷം വരുന്ന ഒരു ജനതയ്ക്ക് പൂരപ്രേമികൾ എന്ന് പറഞ്ഞ ഒരു സംഘമുണ്ട്. അവരാരും ആനപ്രേമത്തിന് എതിരല്ല, അവരും വലിയ ആനപ്രേമികളാണ്. ആനപ്രേമം ഉള്ളത് കൊണ്ട് മാത്രം പൂരപ്രേമികളായവരാണ് അവർ, അല്ലേ? അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ആ ചോദ്യം ചോദിച്ചത്, ആനയില്ലാതെ ഒരു പൂരം നടത്താൻ പറ്റുമെന്ന് ഞാൻ യോജിക്കാനില്ല, പറ്റുമോ? പക്ഷെ അതിന്റെ സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ്. ഇപ്പൊ വെടിക്കെട്ടായി പൂരം, വെടിക്കെട്ടില്ലാതെ പൂരമില്ല എന്ന് പറയും. ഞാൻ ആ സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഒരു എക്കണോമിക്സ് എന്താണ്? ഇങ്ങനെ ഒരു കുടമാറ്റം നടക്കുന്നു, പൂരം നടക്കുന്നു, വെടിക്കെട്ട് നടക്കുന്നു, അത് ഒറ്റ ദിവസത്തെ ഏർപ്പാടാണ്.
സുരേഷ് ഗോപിയുടെ പ്രസ് മീറ്റ് ഇടയ്ക്കിടയ്ക്ക് കഴിയും.
ഇതിന്റെ അനുബന്ധ ചടങ്ങുകൾ ഏതാണ്ട് 7 ദിവസം കൊണ്ട് നടക്കുന്നു. പക്ഷെ ഇതിന്റെ പേരിൽ നടക്കുന്ന കച്ചവടം, തിരക്ക്, യാത്രാ മാർഗം ഒരുക്കുന്നവർക്ക് വരുന്ന വരുമാനം, ട്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങൾക്കുള്ള ടിക്കറ്റ് വിറ്റ് വരുമാനം, ഇതെത്രയാണ്? ഈ തൃശ്ശൂർ റൗണ്ടിൽ മാത്രമല്ല, ജില്ലയിലാകമാനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ തൃശ്ശൂർ പട്ടണം വിട്ട് തന്നെ എത്രയാണ് ക്രയവിക്രയം നടക്കുന്നത്? ഇതിനെക്കുറിച്ച് ധാരണ വേണ്ടേ?
ഈ പൂരം തകർക്കാനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പാറമേക്കാവും അതുപോലെ തന്നെ തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പ്രധാന ദേവസ്വങ്ങൾ ഈ ഈ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും അവരായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ താങ്കൾ?
അല്ല, അവരവരുടെ വികാരം പറയും. നമുക്ക് പക്ഷേ നമ്മൾ ഒരു എന്താണ് പോളിറ്റി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ രണ്ടും ഒരുമിച്ച് പോകുന്നതാണ് അല്ലേ? അപ്പൊ ആ അഡ്മിനിസ്ട്രേഷണൽ ഡിഫിക്കൽട്ടീസ് എന്താണെന്നുള്ളത് നോക്കും, നോക്കിയിട്ട് സാധ്യമാകുന്നതാണ് നടപ്പിലാക്കി എടുക്കാൻ നോക്കും, ചെയ്യാൻ പറ്റുന്നത് അത് കേന്ദ്ര മന്ത്രാലയം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സുരേഷ് ചേട്ടൻ പണ്ട് ഗുരുവായൂർ ആനനെ നടയൊക്കെ ഇരുത്തിയിട്ടുണ്ടല്ലോ, അതുപോലെ ഇപ്പോ അല്ല അത്തരത്തിലുള്ളതുപോലെ കുറഞ്ഞു വരികയാണ് ഇപ്പോ ഗുരുവായൂരെ. സുരേഷ് ആനനെ നടയിരുത്തുണ്ടല്ലോ സുരേഷ് ചേട്ടൻ ആദ്യം. അത്തരത്തിലുള്ള നടയിരുത്തലും കുറഞ്ഞു വരികയാണ്. ഈ ഉത്സവങ്ങൾക്ക് ആനകളുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്. അപ്പൊ ഇതിനൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം?
സ്റ്റേറ്റ് ഗവൺമെന്റ് എനിക്ക് തോന്നുന്നു കാട്ടിലെ ആനയുടെ ഒരു പ്രഷർ കുറയ്ക്കാനായിട്ട് എന്താണ് മാർഗമെന്ന് ആലോചിക്കണം. ആനയെ കൊല്ലാൻ നമുക്ക് ആഫ്രിക്കയിലെ പോലെ നിയമം ഇവിടെ അനുവദിക്കുന്നില്ല. ഇതിനൊരു ഇന്റർനാഷണൽ എലഫന്റ് ബ്രിഗേഡ് ഉണ്ട്, ഒരു കണ്ടിൻജന്റ് ഉണ്ട്. ഞാനത് മറ്റ് ഒരു രാജ്യത്തിൻ്റെ എന്താണ് ഒരു റോയൽ സൈഡിൽ നിന്നുള്ള ഒരാളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കമ്പണന്റ്. ഇവിടെ ആനയെ ഉപദ്രവിച്ചാൽ അപ്പൊ തന്നെ ഇതെല്ലാം വെച്ച് കടകൂട്ടി പൊയ്ക്കോണം. പക്ഷേ ആഫ്രിക്കയിൽ ഇത് സംഭവിച്ചപ്പോഴേക്കും ആനകളെ വെടിവെച്ച് കൊല്ലാനായിട്ട് സാങ്ഷൻ ചെയ്ത മേധാവിയാണ് അദ്ദേഹം.
കാട്ടാനകളെ നാട്ടാനകളായി
അങ്ങനെ ഒരു സംഭവമുണ്ടോ? ആ മേധാവി ആരാണെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞു.
കാട്ടിൽ നിന്ന് കൂടുതൽ ആനകളെ നാട്ടാനകളാക്കി മാറ്റണം എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചത്.
അല്ല, നിങ്ങൾക്ക് സർക്കാരിന് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മറ്റ് മെത്തേഡ്സ് ഇല്ലെങ്കിൽ ഇതൊരു മെത്തേഡാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെൻസിബിൾ.
പക്ഷെ അതൊരു സ്റ്റേറ്റിന് തീരുമാനം എടുക്കാൻ പറ്റും, കേന്ദ്ര സർക്കാർ തീരുമാനം എടുക്കുന്നത്
അതിനുള്ള തീരുമാനമല്ലേ ഇപ്പൊ വന്നിരിക്കുന്നത്.
അല്ല. അതിപ്പോ മറ്റേ ഇന്റർ സ്റ്റേറ്റ് ട്രാൻസ്ഫർ അല്ലേ?
ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്ഫർ അത് അതിലേക്ക് തന്നെയാണ് പോകുന്നത്.
അല്ല, അപ്പോഴും കാട്ടിലുള്ള ആന എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, കാട്ടാനയെ നാട്ടാനയാക്കി മാറ്റുന്നത്.
പിടിക്കണം. നിങ്ങൾക്ക് ഇത് വെച്ച് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് അവർക്ക് മറ്റു മാർഗങ്ങളില്ലെങ്കിൽ ആലോചിക്കണം എന്നേ പറഞ്ഞുള്ളൂ. അവരിത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങ് പറഞ്ഞല്ലോ ഈ ജില്ല ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം വേണം. അത് പക്ഷെ അങ്ങ് തന്നെ പറഞ്ഞൊരു കാര്യമില്ല, കുടമാറ്റത്തിന്റെ വിഷയം പറഞ്ഞപ്പോ കൂടുതൽ ആനകൾ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമല്ലോ.
വേണ്ട, ഈ ജില്ലയിൽ ഉണ്ടാവണോ ആന?
ഉദാഹരണമായിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ആറാട്ടുപുഴ പൂരം എത്രമാത്രം ആനകളാണ് അവിടെ മറ്റു ജില്ലയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്ത കൊണ്ടുവരേണ്ടി വരും.
ഈ ജില്ലയിൽ അത്രയും ആന ഉണ്ടാവണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അളക്കണം.
അല്ല, അപ്പൊ എല്ലാ ജില്ലയിലും ഉണ്ടാവേണ്ടി വരില്ലേ അവിടുത്തെ ഉത്സവങ്ങൾക്ക് ആവശ്യത്തിന്?
ആ ഉണ്ടാവണം, അതിന്റെ അളവെടുക്കണം.
അപ്പൊ അത്രയും നാട്ടാനകൾ വേണ്ടി വരും.
സർ, നിങ്ങൾ അന്വേഷിക്കൂ, 2002-ന് ശേഷം കേരളത്തിലെ കാട്ടിലെ ആനകളുടെ എണ്ണം എത്ര മടങ്ങ് വർദ്ധിച്ചു? ആ ആനകൾക്കുള്ള വിഭവം വർദ്ധിച്ചു, അവരുടെ ജലലഭ്യത വർദ്ധിച്ചോ? നമ്മൾ ഊറ്റിയെടുത്തില്ലേ?
അപ്പോൾ നമുക്കിതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ കാട്ടാനകളെ കൂടുതൽ നാട്ടാനകളാക്കി മാറ്റുക എന്നുള്ളതല്ലേ? മറ്റൊരു മാർഗം നമുക്കില്ലല്ലോ.
അതാണ് പറഞ്ഞത്. അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കണം. സർക്കാരിന്റെ സെൻസിബിലിറ്റിയിലേക്ക് എനിക്ക് ക്രീപ്പ് ചെയ്യാനോ? സർക്കാർ ആലോചിച്ച് തീരുമാനിക്കട്ടെ, ഇതൊരു നിവാരണ രീതിയാണോ ജനങ്ങളുടെ വ്യാകുലതയ്ക്ക്? ഈ രീതി അവലംബിച്ചാൽ അതിന് നിവാരണം ഉണ്ടാവും.
പക്ഷെ അവിടെ ഞാൻ പറയുന്നു, ഒരാനയും നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്നത് പോലെ ടോർച്ചർ ചെയ്യുന്നതോ അതിനെ അടിച്ച് മുറിവേൽപ്പിക്കുന്നതോ അത് മരണത്തിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈകല്യത്തിലേക്കോ ചെന്ന് പതിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻട്രൂഷൻ അനുവദിക്കാനൊക്കത്തില്ല.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ കീഴിലുള്ള സ്ഥലമാണ് ഈ പാലപ്പള്ളി ഭാഗം. അതിഭയങ്കരമായ രീതിയിലുള്ള ആനശല്യം കൊണ്ട് അവിടുത്തെ ആളുകൾ പൊറുതിമുട്ടി നിൽക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഇടപെടൽ ആവശ്യമില്ലേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത്?
അത് ഞാൻ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നല്ല, ഇത് ഒരു തടസ്സമായി നിന്നിരുന്നു, ആ തടസ്സം നീക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അനുബന്ധമായി ഞാൻ അതാ പറഞ്ഞത്, give your thoughts a little sensibility. ഇത് വച്ച് കേരളത്തിന്റെ ഇന്ന് ആന കൊണ്ട് അല്ലെങ്കിൽ ആനയെ കൊണ്ടുള്ള അക്രമത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു പോംവഴി കാണാൻ സാധിക്കുമെങ്കിൽ let Kerala government think, let the forest minister, the chief minister sit with people who have sensible ideologies, let them think.
അതിനെന്തെങ്കിലും മുൻകൈ എടുക്കാൻ
അല്ല, ഇതിൽ ഈ ഓർഡർ വായിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഇത് ട്രാൻസ്പോർട്ടേഷനാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനത്ത് നിന്ന് നമുക്ക് transfer ചെയ്യാനും
Transfer, ownership transfer.
Ownership transfer ചെയ്യാനായിട്ട്. ഇപ്പൊ കാട്ടാനകളെ സംബന്ധിച്ച് ഓണർഷിപ്പ് ഉണ്ടാവില്ലല്ലോ,
പിന്നെ government is the owner,
government കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
government is the owner.
പക്ഷെ അപ്പോഴും ഇതിൽ പിടിക്കാനായിട്ടുള്ള ഒരു
അതാ ഞാൻ എന്താ പറഞ്ഞ, സർക്കാർ ചിന്തിക്കൂ, ഇതൊരു മാർഗമായി അവലംബിക്കണോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. യോഗ്യമാണെന്ന് തോന്നിയാൽ മാത്രം ചെയ്താൽ മതി.
അല്ല, പക്ഷെ ആ ഒരു ഓർഡറിൽ അങ്ങനെ ഒരു സൂചന പോലും ഇല്ലല്ലോ.
പിന്നെ
ഉണ്ട്, ആനകളെ കാട്ടിൽ നിന്ന് പിടിക്കാമെന്നുള്ളൊരിത്.
അത് നമുക്ക് തീരുമാനിക്കാം, ഈ സർക്കാരിനെ തീരുമാനിക്കാം,
ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലല്ലേ, ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലല്ലേ തീരുമാനിക്കുന്നത്?
ഈ സർക്കാർ തീരുമാനിക്കട്ടെ. If there is an owner, if there is transferability, who is the owner?
CCFന് തീരുമാനിക്കാം.
Let the government decide.
അങ്ങീ പറഞ്ഞ പക്ഷേ ഇതിലേക്ക്
ഇല്ലെങ്കിൽ അതിനൊരു അമെൻമെന്റ് ആവശ്യപ്പെടും. ഇവിടുന്ന് പോകുന്ന MP-മാര് അവിടെ അതിനും ഒരു അമെൻമെന്റ് ആവശ്യപ്പെടും. ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു അമെൻമെന്റ് വന്നു, അല്ലെങ്കിൽ ബില്ലിലൊരു വളരെ ഗണ്യമായ ഒരു മാറ്റം കൊണ്ടുവന്നു, അതിനെ ഇവിടുന്ന് വളരും. ഇതിന്റെ വളരെ എന്താണ് സാങ്കേതികമായ ന്യൂവൻസസ് മുഴുവൻ ഇനിയിപ്പോ ടാപ്പ് ചെയ്യാൻ നോക്കും നമ്മൾ.
ഇനിയിപ്പം പൂരമൊക്കെ അടുത്ത സ്ഥിതിക്ക് വീണ്ടും ഹർജികളൊക്കെ കൂടുതൽ വരുമല്ലോ ഇതിനെതിരെ. അങ്ങനെയാണൊരു പതിവ്.
ഞാനൊരു വാക്ക് ഉപയോഗിച്ചു, ബി സെൻസിബിൾ. അത്രേ.
അങ്ങ് പാർലമെന്റിലേക്ക് പോയാൽ ഈ ഒരു വിഷയത്തില് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയിൽ ഈ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും
ഞാൻ പാർലമെന്റിലേക്ക് അവിടെ ഉണ്ടായിരുന്ന സമയത്തും ചെയ്തിട്ടുണ്ട്, അവിടെ ഇല്ലാതിരുന്ന സമയത്തും അത് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പൊ തീർച്ചയായും ഒരു ഇടപെടലുണ്ടാവും ഇതിന്റെ ഒരു ഫോളോ അപ്പിന് വേണ്ടിയിട്ട്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ.
കഴിഞ്ഞ തവണ
ഉണ്ടാവണം. അതായത് നമുക്ക് ഒരുപാട് വലിയ പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണുന്നതിന് നമ്മൾ വിചാരിക്കാത്ത ചില സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ മലയോര മേഖലയിൽ ഈ ഒരു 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 ടോർച്ചർ അല്ലെങ്കിൽ റാത്ത്
സാർ, ആന മാത്രമല്ല, കടുവ, മറ്റു മൃഗങ്ങളെല്ലാം.
അല്ല, അതെ, അത് നിങ്ങളൊരു വനത്തിലെ മൃഗങ്ങളുടെ പെരുമാറ്റം, ആനയോട്ടം എന്താണ്, ഏറ്റവും വലിയ ജീവി ഏതാണ്, അതിൻ്റെ ഒരു അനക്കം വന്നാൽ പുറം പാച്ചിൽ എങ്ങനെയാണ്, അത് ആനിമൽ എക്സ്പെർട്സിനോട് ചോദിച്ചാൽ പറഞ്ഞു തരാം. എനിക്കറിയാം, പക്ഷെ അത് ഞാൻ വിവരിക്കാൻ തയ്യാറല്ല. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. What is animal pressure, അതൊക്കെ പറഞ്ഞു തരും. അവർ ആരുടെടുത്തെങ്കിലും ചോദിക്കും. അവരൊക്കെ അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. പ്രമേയമൊന്നും പാസ്സാക്കണ്ട.
തൃശ്ശൂരിൽ എങ്ങനെയാണ് തൃശ്ശൂരിൽ എങ്ങനെയാണ് പ്രചാരണം നടത്തുന്നത്?
നന്നായി പോന്നു, നന്നായി പോന്നു,
തൃശ്ശൂരിൽ കിട്ടുമോ?
നന്നായി പോന്നു പ്രചരണം തരും എന്നാണ്.
ഒരു വിഷയം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടുകൊട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ BJPയുടെ ഒരു വക്താവ് പറഞ്ഞായിരുന്നു, BJP സർക്കാർ ഹൈവേകളിലുള്ള ടോളെല്ലാം നിർത്താൻ പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വലിയ വിഷയമാണ് പാലിയേക്കര ടോള്. അത് നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിന് ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതാ മെമ്പറോട് ചോദിക്കണം. ആരാ മെമ്പർ? ആരാ
അറിയില്ല.
മെമ്പറോട് ചോദിക്കും. അദ്ദേഹത്തിന് അങ്ങനെ വല്ല അറിയിപ്പും കിട്ടി? എനിക്കങ്ങനെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല കേട്ടോ.
എന്തായാലും അങ്ങനെ ഒരു തീരുമാനമില്ലല്ലോ.
അല്ല, ഒരു കാലത്ത് അതുണ്ടാവും. അതിനുവേണ്ടിയൊക്കെ വാദിക്കുന്ന ആളാണ് ഞാൻ. അതായത് ഈ റോഡ് ഉണ്ടാക്കിയതിനും അതിലെ പാലം ഉണ്ടാക്കിയതിനുമുള്ള ചെലവ് എത്രയാണ്, അതിന്റെ പലിശ എത്രയാണെന്നുള്ളത് ചേർത്ത് എല്ലാ ടോൾ ഗേറ്റിലും ഒരു ബോർഡ് വയ്ക്കണം. ഞാൻ 50 രൂപ അടയ്ക്കുമ്പം -50 ഇനി ഇത്ര എന്ന് ജനങ്ങളെ അറിയിക്കണം. അത് ഏത് സർക്കാർ ഭരിച്ചാലും എൻ്റെ ആവശ്യമാണ്. അങ്ങനെ പിരിച്ചോണ്ടിരിക്കാനൊക്കത്തില്ല. അടുത്ത വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അന്നേരം അതിനും വയ്ക്കും ടോളും.
ആ 12 വർഷത്തോളമായി നമ്മൾ ഇവിടുത്തെ ടോള്, 12 വർഷത്തോളമായി ഇവിടുത്തെ ടോള്
ആ അതെ, അല്ല 12 വർഷം നോക്കരുത്. അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോഴും തീർന്നിട്ടില്ല. കേരളത്തിൽ മാത്രം 1 കിലോമീറ്റർ പണിയുന്നതിന് 100 കോടിയാണെന്ന് ഞാൻ SG coffee ടൈംസിൽ ഒരിടത്ത് പ്രസംഗിച്ചപ്പോഴേക്കും ചില കുട്ടന്മാര് കയറി ഇട്ടു, കള്ളം, 30 കോടിയേ ഉള്ളൂ. അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ആര് പറഞ്ഞിട്ടെന്ത് കാര്യം? ഇന്ത്യൻ പാർലമെന്റിൽ റോഡ് വികസനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ സ്പീച്ച് നിങ്ങൾക്ക് കേൾക്കണം, ഇപ്പൊ കേൾക്കണം. 100 കോടിയാണ്. കേരളം അതിന്റെ 20-25% കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണം.
കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ സർക്കാർ പറഞ്ഞത്.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ലല്ലോ. പാർലമെന്റിൽ കള്ളം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ? നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ?
അല്ല, അവിടെ അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടെ ഇപ്പൊ നമ്മൾ പണി നടക്കില്ലല്ലോ. അപ്പൊ തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
എന്തോ ആ
സർക്കാരിന്റെ സംസ്ഥാന സർക്കാർ അക്വയർ ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്തു.
ശരി.
അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് ഈ പണി നടക്കില്ലല്ലോ.
ആണോ?
തീർച്ചയായും തീർച്ചയായും.
ചോദിക്കും. ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തതെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, അങ്ങനെ ഒഴിവാക്കരുത്. ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്?
അല്ല, ചോദ്യങ്ങള് വ്യക്തിപരമായ അല്ലല്ല, ചോദ്യങ്ങൾ സാർ പറയുന്ന ചോദ്യം ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
അതിന്റെ പേര് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞത് കൊണ്ടാണ് എഴുന്നേറ്റ.
അല്ല, മറ്റു പ്രാദേശിക വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു.
അല്ലല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ഒരു വിഷയം പറഞ്ഞു.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യം ഞാൻ അങ്ങയോട് യോജിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നതെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല. സ്റ്റേറ്റ് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കണം, സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ടും നടന്നത് കൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുകയോ?
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, അതോ ഇതിനു മുമ്പത്തെ സർക്കാരാണോ
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്?
ആണോ?
കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. അത് തിരിച്ചു പിടിക്കാനുള്ള
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത്, അത്രയേ ഉള്ളൂ.
അതെ.
അതൊരു വിമർശനമല്ല കേട്ടോ. ഇനിയും വേണോ? ഞാൻ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചില്ലേ?
ആ, അതെ, കേട്ടോ. ഓക്കെ, ശരി, ശരി, ചെയ്യാം, ചെയ്യാം.
Okay, thank you.